Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. 107-ാം സങ്കീർത്തനം 7-ാം വാക്യം, അവർ പാർപ്പാൻ തക്ക പട്ടണത്തിൽ ചെല്ലേണ്ടതിന് അവൻ അവരെ ചൊവ്വെയുള്ള വഴിയിൽ നടത്തി. ഹല്ലേലൂയ. നമ്മെ നടത്തുന്ന ദൈവം. ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവ് പറയുന്നത്, ഞാൻ നിങ്ങളെ വഴി നടത്തും, നിങ്ങൾ എത്തേണ്ടുന്ന സ്ഥലത്ത് എത്തുവാൻ ഞാൻ നിങ്ങളെ ബലപ്പെടുത്തും. ദൈവം നമ്മെ നടത്തിയ വിധങ്ങളെ ഓർത്ത് സങ്കീർത്തനക്കാരൻ പറയുന്നു, അവർ യഹോവയെ അവൻ്റെ നന്മയെ ചൊല്ലിയും ഹല്ലേലൂയ മനുഷ്യപുത്രന്മാരിൽ ചെയ്ത അത്ഭുതങ്ങളെ ചൊല്ലിയും സ്തുതിക്കട്ടെ. ദൈവത്തെ സ്തുതിക്കുവാൻ ഒത്തിരി കാരണമുണ്ട്. അതിനകത്ത് ഒരു കാരണമാണ് നാം ഈ പറയുന്നത്. ഹല്ലേലൂയ, അവൻ നമ്മെ നടത്തുന്ന ദൈവം. ഈ ഒരു വാക്യത്തിലൂടെ പരിശുദ്ധാത്മാവ് മൂന്ന് കാര്യങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഒന്ന്, നമുക്ക് പാർപ്പാൻ പറ്റിയ ഒരു സ്ഥലം ഉണ്ട്. ഹല്ലേലൂയ. പാർപ്പാൻ തക്ക പട്ടണം ദൈവം ഒരുക്കിയിട്ടുണ്ട്. ഒരു ഡ്വെല്ലിംഗ് പ്ലേസ്, ഒരു താമസ സ്ഥലം ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. രണ്ട്, അതിലേക്ക് പോകേണ്ടുന്ന ഒരു റൈറ്റ് വഴി, ഒരു ചൊവ്വയുള്ള നല്ല വഴിയുണ്ട്. മൂന്ന്, അതിലൂടെ ദൈവം നമ്മെ നടത്തും, നമ്മെ ലക്ഷ്യസ്ഥാനത്ത് നമ്മുടെ കർത്താവ് എത്തിക്കും. ഹല്ലേലൂയ. ആറാം വാക്യത്തിൽ സങ്കീർത്തനക്കാരൻ പറയുന്നു, അവർ തങ്ങളുടെ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു. ദൈവത്തോട് നിലവിളിച്ചപ്പോൾ ദൈവം അവരെ വിടുവിച്ചു. എന്നിട്ട് ദൈവം ചെയ്ത മൂന്ന് കാര്യങ്ങളാണ് നാം ചിന്തിച്ചത്. ഒന്ന്, നമുക്ക് വേണ്ടി ഒരു പട്ടണം, ഒരു സ്ഥലം ദൈവം ഒരുക്കിയിരിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിൽ യേശു കർത്താവ് തന്നെ പറഞ്ഞു, ഹല്ലേലൂയ, നിങ്ങൾ ഹല്ലേലൂയ നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. ഹല്ലേലൂയ, എൻ്റെ പിതാവിൻ്റെ പക്കൽ അനേക വാസസ്ഥലങ്ങളുണ്ട്. ഹല്ലേലൂയ, നമുക്ക് വേണ്ടി വാസസ്ഥലം ഒരുക്കുന്ന ദൈവം, നമുക്ക് വേണ്ടി നല്ല ഭവനങ്ങളെ ഒരുക്കുന്ന ഒരു കർത്താവ് നമുക്കുണ്ട്. അവൻ നമുക്ക് വേണ്ടി ഭവനങ്ങളെ തയ്യാറാക്കുന്നു. നമ്മളെ അവിടേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ, നമുക്ക് താമസിക്കാൻ പറ്റിയ നല്ല സ്ഥലം ദൈവം ഒരുക്കുന്നവനത്രേ. പ്രിയരെ, ഇന്ന് പകൽക്കാലവും നമുക്കുള്ള വലിയൊരു ഉറപ്പ്, നമുക്കൊരു പട്ടണമുണ്ട്. അല്ലെങ്കിൽ പൂർവ്വ പിതാക്കന്മാരായ അബ്രഹാമും ഇസഹാക്കും യാക്കോബും അല്ലെങ്കിൽ കൂടാരങ്ങളിൽ പാർത്തുകൊണ്ട് ദൈവം ശില്പിയായി നിർമ്മിച്ച ആ നല്ല നഗരത്തെ നോക്കി പാർത്തു. വിശ്വാസ കണ്ണാൽ അവർ കണ്ടു. ഈ ലോകത്തിലെ നന്മയെക്കാട്ടിലും ഉപരി കർത്താവ് ഒരുക്കുന്ന ആ നിത്യതയെ അവർ കണ്ടു. കർത്താവിനോട് കൂടെയുള്ള വാസത്തെ അവർ കണ്ടു. ഇന്ന് പകൽക്കാലവും ഈ ഭൂമിയിൽ പാർക്കുമ്പോൾ നമ്മുടെ വിശ്വാസ കണ്ണ് തുറക്കട്ടെ. ദൈവമൊരുക്കുന്ന നല്ല ഭവനത്തിലേക്ക്, സ്വർഗീയ ഗ്രഹങ്ങളിലേക്ക് നമുക്ക് നോക്കാം. നമുക്ക് വേണ്ടി ഏറ്റവും നല്ലതൊന്ന് ഒരുക്കുന്ന ദൈവം. പ്രിയരെ, അത് നിത്യതയിൽ മാത്രമല്ല, ഈ ഭൂമിയിലും ദൈവം നിങ്ങൾക്ക് വേണ്ടി ചിലത് ഒരുക്കിയിട്ടുണ്ട്. എത്ര പേര് വിശ്വാസത്തോടുകൂടെ ആമീൻ പറയും? ജീവനും ഭക്തിക്കും വേണ്ടതൊക്കെയും തരുന്ന ദൈവം ഈ ഭൂമിയിലും തരും, നിത്യതയിലും തരും. ഹല്ലേലൂയ. ചിലർ ഇങ്ങനെ പറയാറുണ്ട്, ഈ ലോകത്തിൽ കഷ്ടപ്പാടാ, നിത്യതയിൽ വരുമ്പോൾ മാത്രമേ വല്ലതും കിട്ടത്തുള്ളെന്ന്. ഹല്ലേലൂയ. അബ്രഹാമിനെ പോലെ ഈ ഭൂമിയിലും നിനക്ക് നന്മ കിട്ടും, നിത്യതയിലും നിനക്ക് കിട്ടും. പക്ഷേ ഒറ്റ കാര്യം, ഈ ഭൂമിയിലെ ഒന്നും കണ്ട് ഹല്ലേലൂയ നീ അവിടെ സെറ്റിലാകാൻ ശ്രമിക്കരുത്. ഹല്ലേലൂയ. കൂടാരങ്ങളിൽ പാർത്തു എന്ന് അബ്രഹാമിനെ കുറിച്ച് പറയുന്നത് പോലെ നമ്മുടെ ശാശ്വത ഭവനത്തിലേക്ക് മാത്രം കണ്ണുയർത്താം. നമുക്ക് ഈ ഭൂമിയിലുള്ളത് താൽക്കാലികം എന്ന് തിരിച്ചറിഞ്ഞ് ഇതിലാശ്രയിക്കാതെ, ഇതിൽ ഹല്ലേലൂയ മാത്രം ഹല്ലേലൂയ ആശ്രയിച്ചു കൊണ്ടിരിക്കാതെ നമുക്കിതിനേക്കാട്ടിലും ശ്രേഷ്ഠകരമായ മറ്റൊന്നുണ്ട് എന്നൊരു വിശ്വാസം നമ്മെ ഭരിക്കട്ടെ. ഇവിടെയുള്ള ഒന്നിലും ഹല്ലേലൂയ നാം ആശ്രയിച്ച് ഇതിൽ മാത്രം സന്തോഷിച്ച് ജീവിക്കുന്നതിനേക്കാട്ടിലും ഉപരി ഇതിനേക്കാട്ടിലും ശ്രേഷ്ഠകരമായത് നല്ല ഒന്ന് കർത്താവ് കരുതിയിരിക്കുന്നു. രണ്ട്, അവിടേക്ക് പോകാൻ നല്ലൊരു വഴിയുണ്ട്. ഹല്ലേലൂയ. യേശു കർത്താവാകുന്ന ജീവൻ്റെ വഴി അത് മാത്രമേ ഉള്ളൂ ആ ഭവനത്തിലേക്ക് നമ്മെ എത്തിക്കുന്നത്. പ്രിയരെ, നമ്മുടെ അനുദിന നടത്തിപ്പ് കർത്താവിൻ്റെ ഹല്ലേലൂയ ആ വഴിയിലൂടെ ആയിരിക്കട്ടെ. കർത്താവ് ജീവൻ്റെ പുതുവഴിയായി തീർന്നു, കർത്താവ് തന്നെ വഴിയായി തീർന്നു. പ്രിയരെ, ഈ വഴിയിലൂടെ പോകുന്നവൻ ആരും ഹല്ലേലൂയ ഉഴന്നു പോകത്തില്ല, അവൻ തളർന്നു പോകത്തില്ല. യേശുവാകുന്ന വഴിയിലാണോ നാം ഇരിക്കുന്നത്? ഈ വഴി നാശത്തിലേക്കുള്ള വഴിയല്ല, ഈ വഴി നിത്യതയിലേക്കുള്ള വഴിയത്രേ. ലോകത്തിൽ പലതും താൽക്കാലികമായ പലതും കണ്ട് മനുഷ്യനെ ഈ വഴിയിൽ നിന്ന് മാറ്റുവാൻ ശ്രമിക്കും. അല്ലെങ്കിൽ ഒരു ട്രാക്കിൽ ഓടുന്ന ഓട്ടക്കാരനെ പലരും ട്രാക്ക് തെറ്റിക്കാൻ നോക്കുന്നത് പോലെ പ്രിയരെ, വഴിയിൽ നിന്ന് മാറ്റുവാൻ, വഴിയിൽ നിന്ന് പിടിച്ചു മാറ്റുവാൻ പലരും ശ്രമിക്കും, വഴിയിൽ തളർത്തിക്കളയാൻ ശ്രമിക്കും. പ്രിയരെ, ക്രിസ്തുവിലാണോ നാം ആയിരിക്കുന്നത്? ക്രിസ്തുവാകുന്ന വഴിയിലാണോ നാം ആയിരിക്കുന്നത്? നമ്മെ അക്കരെ എത്തിക്കുവാൻ, നമ്മെ ലക്ഷ്യത്തിലെത്തിക്കുവാൻ ഈ കർത്താവ് മതിയായവനത്രേ. മൂന്നാമത്തെ കാര്യം പറയുന്നു, അവൻ നമ്മെ നടത്തുന്ന ദൈവമാ. ഹല്ലേലൂയ. അവൻ വാസസ്ഥലം ഒരുക്കുക മാത്രമല്ല, വഴിയായി തീരുക മാത്രമല്ല, ഈ വഴിയിലൂടെ നമ്മുടെ കരം പിടിച്ച് നമ്മെ നടത്തും. പ്രിയരെ, നമ്മുടെ ബലഹീനത നമ്മുടെ കർത്താവിന് നന്നായിട്ടറിയാം. ഒരു കുഞ്ഞാടിനെ തോളിലെടുത്ത് നടത്തുന്നത് പോലെ നമ്മെ നടത്തും. വീട്ടിലെത്തുവോളം നമ്മെ നടത്തും. ഒന്ന് ഏൽപ്പിച്ചു കൊടുത്താൽ മാത്രം മതി, അവൻ്റെ വാക്കിനൊന്ന് ഏൽപ്പിച്ചു കൊടുത്താൽ മതി. ഏറ്റവും നല്ലത് ദൈവം ഒരുക്കിയിട്ടുണ്ട്. കർത്താവിൻ്റെ തോളിലിരിക്കുന്ന പ്രിയ ദൈവത്തിൻ്റെ പൈതലേ, നീ ഒന്നിനെക്കുറിച്ചും ഭയപ്പെടേണ്ട. നിലവിളിക്കുന്ന നിനക്ക്, കർത്താവേ എന്ന് വിളിക്കുന്ന നിനക്ക് അവൻ ആശ്വാസകനാ, അവൻ ബലമാ, അവൻ സങ്കേതമാ, അവൻ ജയത്തിൻ്റെ കൊടിയാ, അവൻ റാഫയാ, അവൻ ഇരയാ, അവൻ സങ്കേതമായ ദൈവമാ. ഇന്ന് പകൽക്കാലവും നമ്മെ നടത്തുന്ന ദൈവം വിശ്വസ്തനാ, നമ്മെ പരിപാലിക്കുന്ന ദൈവം വിശ്വസ്തനാ. അക്കരെ എത്തിക്കോളം അവൻ സൂക്ഷിക്കുന്ന ദൈവം. ചൊവ്വയുള്ള വഴിയിൽ നടത്തി, ഹല്ലേലൂയ, പാർപ്പാൻ തക്ക പട്ടണത്തിൽ ദൈവം നമ്മെ എത്തിക്കും. നമുക്ക് താമസിക്കാൻ പറ്റിയ ആ നഗരത്തിലേക്ക് ദൈവം നമ്മെ എത്തിക്കും. ഈ ഭൂമിയിലും നിത്യതയിലും നമ്മെ നടത്താൻ വിശ്വസ്തന. മറ്റൊരുത്തനിലും നോക്കരുത്, മറ്റൊരുത്തനിലും ആശ്രയിക്കരുത്. കർത്താവിൽ തന്നെ രസിച്ചു കൊള്ളുക. നിൻ്റെ ഹൃദയത്തിൻ്റെ ആഗ്രഹത്തെ തന്ന് നിന്നെ ജയോത്സവമാക്കി നടത്തുവാൻ എൻ്റെ ദൈവം വിശ്വസ്തനത്രേ, എൻ്റെ ദൈവം മതിയായവനത്രേ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.